അവിടെ ത്രെഡിട്ട് ഗ്ലൂ ഗണ്ണിട്ടിട്ട് ഫുൾ ചെയ്യാൻ സർവീസ്. ഇതാണ് നമ്മളെ കംപ്ലൈൻറ്റ്. ഡിസ്പ്ലേ മിന്നി കളിക്കൂ, ഇതിനൊന്നും വർക്ക് ചെയ്യില്ല. ഓക്കെ, ഇതിനുള്ള റിപ്പയറിങ്ങിലാണ് നമ്മളുള്ളത്. ഇനി നമ്മൾ തന്നെ റിപ്പയർ ചെയ്യേണ്ടി വരും. ഓക്കെ, നോക്കാം, ശരിയാക്കാൻ കഴിയാൻ നോക്കാം. ഡിസ്പ്ലേ അയച്ച് ഇനി നമുക്ക് ഇതിൻ്റെ ഈ സാധനം അഡാപ്റ്റർ, അതിൻ്റെ ത്രെഡ് പൊട്ടി. ത്രെഡ് പൊട്ടിക്കഴിഞ്ഞാൽ വർക്ക്ഷോപ്പിൽ പോയാലോ സർവീസ് സെൻറ്ററിൽ പോയാലും പറയുന്നത് കേബിൾ മാറ്റണം, ലൂസ് കോണ്ടാക്റ്റാണ്. കേബിളിന് എത്ര പൈസ?
കേബിളിനല്ല, കേബിളിന് കംപ്ലൈൻറ്റ്.
കേബിളിൻ്റെ കംപ്ലൈൻ്റ് അല്ല, എന്നിട്ട് കേബിൾ മാറ്റണം. 5000 റുപ്യ കേബിളിന്, ഈ കേബിളിന്. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഈ ത്രെഡ് പോയതാണ്. ഈ ഡിസ്പ്ലേൻ്റെ അടുത്തുള്ള ഈ കപ്പിളിടുന്ന ഈ സാധനം തിരിച്ച് കയറ്റുന്ന ഈ കപ്പിളിൻ്റെ ഇതിങ്ങനെ തിരിച്ച് കയറ്റുന്നത് അതിൻ്റെ ത്രെഡ് പോയതാണ് കംപ്ലൈൻറ്റ്.
ഡിസ്പ്ലേ
ഡിസ്പ്ലേ മാറ്റണമെന്ന് പറഞ്ഞാൽ ഓക്കെ, നമുക്ക് സമ്മതിക്കാം. എന്നീ വേഗം പറയുന്നത് കേബിൾ മാറ്റണം പെട്ടെന്ന് നോക്കാണ്ട്, ഒരു ഐഡിയ ഇല്ല.
നോക്കാണ്ട് നമ്മൾ ഈ നെറ്റ് ഇതിനകത്തുണ്ടായിരുന്നു ഫിക്സ്ഡ്. അപ്പോൾ ഇത് അയച്ചിട്ടൊന്ന് നോക്കട്ടെ. ഈ സാധനം അയച്ചിട്ട് ഇത് ഇട്ടിട്ടൊന്ന് നോക്കട്ടെ. ഈ സാധനമാണ് പൊട്ടിയിരിക്കുന്നത്.
അതിൻ്റെ ത്രെഡ് പോയതാണ് സംഭവം. ത്രെഡ് മേലെ പൊട്ടി.
നിർത്ത്.
അവിടെ ത്രെഡിട്ട് ഗ്ലൂ ഗണ്ണിട്ടിട്ട് ഫുൾ ചെയ്യാൻ സർവീസ് സെൻ്ററൊന്നും കാത്തു നിന്നിട്ട് കാര്യമില്ല മക്കളെ. അവർക്കൊരു ഐഡിയ ഇല്ലാത്തതെന്ന് കുറേ ഉള്ളിപ്പോൾ. വേഗം കേബിൾ മാറ്റി, എന്താ കംപ്ലൈൻറ്റ് നോക്കാൻ മുന്നേ കേബിൾ മാറ്റി. MC പോയിന്. എന്നിട്ട് MC ഇട്ടിട്ട് പറയും ആ MC പോയിട്ടിട്ട് ശരിയാകുന്നില്ല, വേറെ എന്താ പ്രശ്നമാണ്. അങ്ങനെയാണ് കുറേ ആളെ അനുഭവത്തിലുള്ളത്. ഓക്കെ, നോക്കാം, നമുക്ക് ശരിയാകാൻ നോക്കാം. ഓ ഓ
അപ്പോൾ ഡിസ്പ്ലേയുടെ പ്രശ്നം പരിഹരിച്ചു. ആ ഡിസ്പ്ലേക്കുള്ള ആ ഒരു ത്രെഡ് പോയതായിരുന്നു. അപ്പോൾ കേബിൾ കണക്റ്റ് ആകുന്നില്ല. അപ്പോൾ അത് ഗ്ലൂ ഗണ്ണിട്ട് നല്ലോണം ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടിപൊളി.
പണ്ടുണ്ടാക്കുമ്പോൾ ഇതിനെ മുകളിൽ തന്നെ വെച്ചിട്ടാണ് അളവെടുക്കല്.
സാധനങ്ങളെല്ലാം വെക്കുന്നത് ആ പ്ലാറ്റ്ഫോം ഉള്ളത് കൊണ്ട് ഓലയിൽ ഇതൊക്കെ വെക്കാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഗുണം ഇതാണ്.